നമസ്കാരം. തന്റെ കല്ലറ തുറക്കുന്നവരെയെല്ലാം ഒരു ശാപം പോലെ പിന്തുടർന്നു വന്ന് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തുന്ന ഈജിപ്ഷ്യൻ മമ്മി തുത്തൻഖാമൻ എന്ന ഈ ഫറവോയുടെ ശാപത്തിന്റെ കെട്ടിച്ചമച്ച കഥകൾ കേൾക്കാത്തവർ ആരുമുണ്ടാവില്ല. അതിന് തെളിവെന്ന വണ്ണം 1999 the mummy എന്ന ഹോളിവുഡ് സിനിമ കൂടി ഇറങ്ങിയതോടെ പേടി പിന്നെയും കൂടി. എന്നാൽ 1922 ആദ്യമായി തുത്തൻഖാമന്റെ ശവകുടീരം കണ്ടെത്തിയ കാലം മുതൽക്ക് തന്നെ മമ്മി സിനിമകൾ ലോകത്തിന്റെ ഉറക്കം കെടുത്താനെത്തിയിരുന്നു. മാത്രവുമല്ല, അന്ന് പര്യവേഷണങ്ങൾക്ക് നേതൃത്വം വഹിച്ച ബ്രിട്ടീഷുകാരനായ ഹവാർഡ് കാർട്ടറുടെ ഒപ്പമുണ്ടായിരുന്ന മിക്കവരും ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടത്രേ. ചിലർ ആത്മഹത്യയും ചെയ്തു. എന്നാൽ ഇത് എന്തൊക്കെ തന്നെ ആയാലും ഇതിനെല്ലാം നേതൃത്വം നൽകിയ ഹവാർഡ് കാർട്ടറെ മാത്രം ഒരു മമ്മിയും തൊട്ടിട്ടില്ല. 65-ാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ രോഗത്താലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. എന്നാൽ മറ്റുള്ളവർക്കൊക്കെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എങ്ങനെയായിരിക്കും ഇവരൊക്കെ മരണപ്പെട്ടത്? എന്താണ് തുത്തൻഖാമൻ? ഇതറിയണ്ടേ? ഈജിപ്ഷ്യൻ രാജാവായ തുത്തൻഖാമന്റെ ശവകുടീരം ലോകത്തെമ്പാടുമുള്ള പുരാവസ്തു ഗവേഷകർക്ക് ചുരുളഴിയാത്ത രഹസ്യങ്ങളുടെ കലവറയാണ്. 3000-ലധികം വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തിയ ഈ ശവകുടീരത്തിൽ ഇപ്പോഴും നിഗൂഢതകൾ മറഞ്ഞിരിക്കുകയാണ്. ഈജിപ്തിലെ രാജാക്കന്മാരുടെ താഴ്വരയിൽ 1922 കണ്ടെത്തിയ തുത്തൻഖാമന്റെ ശവകുടീരം ഇപ്പോഴും ഏറെ ആകാംക്ഷയോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ഈജിപ്ഷ്യൻ രാജ്ഞിയും തുത്തൻഖാമന്റെ രണ്ടാനമ്മയുമായ നെഫർട്ടിറ്റിയെ അദ്ദേഹത്തിന്റെ ശവകുടീരത്തിനടുത്തുള്ള സ്ഥലത്തെ അറയിലാണ് സംസ്കരിച്ചിരിക്കുന്നത്. ഈജിപ്ത് ഭരിച്ചിരുന്ന 18-ാം രാജവംശത്തിലെ അവസാന ഫറവോയായിരുന്നു തുത്തൻഖാമൻ. BC 1322 19-ാം വയസ്സിൽ ദുരൂഹ സാഹചര്യങ്ങളിൽ മരണമടഞ്ഞ അദ്ദേഹത്തിന്റെ കല്ലറ തുറന്നപ്പോൾ പൂർണ്ണമായും സ്വർണത്തിൽ പൊതിഞ്ഞ ശവപ്പെട്ടിയും മുഖകവചവും ഉൾപ്പെടെ വിലമതിക്കാനാകാത്ത സ്വർണ്ണ രൂപങ്ങളായിരുന്നു കണ്ടെടുത്തത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ശവക്കല്ലറ നൈഫർത്തിതി രാജ്ഞിയെ അടക്കാൻ വേണ്ടി നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. തുത്തൻഖാമനെ അടക്കിയ നിലവറയുടെ ചുമരുകളിൽ ഒന്നിൽ രഹസ്യമാക്കി വെച്ച നിലയിൽ രാജ്ഞിയുടെ ശവകുടീരമുണ്ടെന്നാണ് റീവ്സിന്റെ ഗവേഷണ റിപ്പോർട്ട്. തുത്തൻഖാമന്റെ ശവകുടീരത്തിന്റെ വടക്കും പടിഞ്ഞാറുമുള്ള ചുമരുകളിൽ കോറി വരച്ചിട്ടതുപോലെ കണ്ട ചില അടയാളങ്ങളാണ് ഈ നിഗമനത്തിലേക്ക് നയിച്ചത്. ആ ചുമരുകൾക്കുള്ളിൽ രണ്ട് രഹസ്യ ശവകുടീരങ്ങൾ ഉണ്ടെന്നാണ് കരുതുന്നത്. ഒന്ന് രാജ്ഞിയുടെ, മറ്റൊന്ന് ഏതെന്ന് മനസ്സിലാക്കാനായിട്ടില്ല. ശവകുടീരത്തിന്റെ മേൽക്കൂര ഈ രണ്ട് ചുമരുകൾക്ക് മുകളിലേക്ക് നീട്ടിയിരിക്കുന്നതും സംശയം ജനിപ്പിക്കുന്നുണ്ട്. BC 14-ാം നൂറ്റാണ്ടിലാണ് നെഫർട്ടിറ്റി അന്തരിച്ചത്. ക്ലിയോപാട്രയെ പോലെ സൗന്ദര്യത്തിന്റെ പേരിലാണ് നെഫർട്ടിറ്റി ലോക പ്രശസ്തി നേടിയത്. തുത്തൻഖാമന്റെ രണ്ടാനമ്മയാണ് ഇവരെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് യഥാർത്ഥത്തിൽ ആഗോളതലത്തിൽ തന്നെ ഒരു വിപുലമായ കൗതുക വിഷയമാണ്. 2007 മുതൽ കാണാതായ രാജ്ഞിയെ പുരാവസ്തു ഗവേഷകർ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി 16 രാജകീയ മമ്മികളും ജനിതക പരിശോധനകളും ഇവർ നടത്തി. എങ്കിലും ഇപ്പോഴും ഇതേക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ തുടരുകയാണ്. എന്നാൽ മുത്തശ്ശിമാരെയും മാതാപിതാക്കളെയും ഭാര്യയെയും തിരിച്ചറിഞ്ഞിട്ടും തുത്തൻഖാമന്റെ രണ്ടാനമ്മയെക്കുറിച്ചുള്ള തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഈ ശവക്കല്ലറ തുറന്നു നോക്കുവാൻ എല്ലാവർക്കും പേടിയാണ്. ഇത് തുറന്നു നോക്കിയാൽ അവരെയൊക്കെ തുത്തൻഖാമൻ ഇഞ്ചിഞ്ചായി കൊല്ലും. എന്നാൽ തുത്തൻഖാമന്റെ ശവകുടീരം തുറന്ന് പരിശോധിച്ചവരുടെ എല്ലാം അകാല മരണത്തിന് പിന്നിൽ ഫറവോയുടെ ശാപമല്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. പതിറ്റാണ്ടുകളോളം ലോകമെമ്പാടും പ്രചരിച്ച ഫറവോയുടെ ശാപം എന്ന അന്ധവിശ്വാസത്തിനാണ് ഇതോടെ അന്ത്യമായിരിക്കുന്നത്. BC 1334-25 കാലത്ത് ഈജിപ്ത് ഭരിച്ചിരുന്ന തുത്തൻഖാമന്റെ ശവകുടീരം 1922 തുറന്നു പരിശോധിച്ച് 20 പേരും അകാലത്തിൽ മരണമടയുകയായിരുന്നു. ഇത് ഫറവോയുടെ ശാപം മൂലമായിരുന്നു എന്നായിരുന്നു പ്രചാരണം. എന്നാൽ തുത്തൻഖാമന്റെ ശവകുടീരം തുറന്നു പരിശോധിച്ച ഗവേഷകർ മരിച്ചത് അണുപ്രസരണവും വിഷപദാർത്ഥങ്ങളും കാരണമാണെന്നാണ് കണ്ടെത്തൽ. ജേണൽ ഓഫ് സയന്റിഫിക് എക്സ്പ്ലോറേഷനിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. യുറേനിയം ഉൾപ്പെടെയുള്ള പ്രകൃതിദത്ത മൂലകങ്ങളിൽ നിന്നുള്ള അണുപ്രസരണവും കല്ലറ തുറക്കാതിരിക്കാനായി അക്കാലത്ത് അതിനകത്ത് ബോധപൂർവം നിക്ഷേപിച്ച വിഷപദാർത്ഥങ്ങളുമാണ് മരണത്തിനു പിന്നിലെന്നാണ് പഠനം പറയുന്നത്. കല്ലറകളിലെ ലിഖിതങ്ങൾ അതിലെ വിഷവസ്തുക്കളുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള സൂചന നൽകി. സഖാറയിലെയും ഗിസയിലെയും പിരമിഡുകളിൽ അണുവികിരണം കണ്ടെത്തി. ബസാൾട്ട് ശിലകൾ ഉപയോഗിച്ചാണ് കല്ലറകൾ നിർമ്മിച്ചതെന്നും അവയിൽ നിന്ന് അണുപ്രസരണത്തിന് സാധ്യതയുണ്ടെന്നും പഠനത്തിന് നേതൃത്വം നൽകിയ പ്രൊഫസർ റോബർട്ട് ടെമ്പിൾ പറഞ്ഞു. യുറേനിയം വിഘടിക്കുമ്പോഴുണ്ടാകുന്ന ഉത്കൃഷ്ടവാതകമായ റാഡോണിന്റെ സാന്നിധ്യം 6 കല്ലറകളിൽ കണ്ടെത്തി. 1960കളിലെ പര്യവേക്ഷണത്തിനിടെ പിരമിഡുകളിൽ നിന്ന് ലഭിച്ച ആയിരക്കണക്കിന് കുടങ്ങളിൽ 200 ടണ്ണോളം അജ്ഞാത പദാർത്ഥങ്ങളുണ്ടായിരുന്നു. മമ്മികൾക്കൊപ്പം കുഴിച്ചുമൂടിയ വിഷവസ്തുക്കളാണിതെന്ന് പഠനം പറയുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ, ശാപമല്ല വിഷമാണ് മരണകാരണമെന്ന്. ചിലപ്പോഴൊക്കെ ചരിത്രം നമ്മളെ വെറുതെ പേടിപ്പിക്കുകയും ചെയ്യും, അല്ലേ?